ഇത്ത ഈ വീഡിയോൻ്റെ തമ്പനയിൽ ഉണ്ടാക്കൽ എങ്ങനെയാണ്, യൂട്യൂബിൽ എങ്ങനെയാണ് കുറച്ച് വ്യൂസ് കൂടുക, യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, എനിക്കും ഒരു ചാനലുണ്ട് പക്ഷേ എന്തോ ഇല്ലാതെ അങ്ങനെ അവിടെ കിടക്കുകയാണ്, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് സംശയങ്ങളായിട്ട് ഒരു ആറുമാസം മുന്നേ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോയിൽ വീഡിയോ ചെയ്യേണ്ടത്, യൂട്യൂബിൽ ആദ്യമായിട്ട് ഞാൻ വന്നപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ കാര്യങ്ങൾ, എനിക്കിങ്ങനെ സപ്പോർട്ട് ഫാമിലിയിൽ നിന്നില്ലായിരുന്നു, ഫ്രണ്ട്സും എല്ലാവരും കളിയാക്കിനെ, അതിൻ്റെ ഇടയിൽ പിടിച്ച് നിന്നുകൊണ്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ ഇങ്ങനെ ആയതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ യൂട്യൂബിനെ കുറിച്ച് ഇനി എന്തെങ്കിലുമൊക്കെ എനിക്ക് അറിയാവുന്നത് ഞാൻ പറഞ്ഞുതരാൻ തയ്യാറാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി, വേണ്ടവർക്ക് നമ്പർ ഞാൻ തരാമെന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അതിൽ പറഞ്ഞിനി ഞാൻ. അപ്പോൾ അതിൽ എനിക്ക് വന്നൊരു കമൻറ്റിലൂടെ എൻ്റെ അടുത്ത് നമ്പർ വാങ്ങിയിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ച ഒരാൾ പറഞ്ഞ കാര്യങ്ങളാണിത്. അപ്പോൾ അങ്ങനെ ചോദിച്ച് ഞങ്ങൾ കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞ് എനിക്ക് ചെറിയ ചെറിയ യൂട്യൂബ് ചാനലൊക്കെ ഉള്ള കുറച്ച് ആൾക്കാരായിട്ട് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് കാര്യങ്ങൾ സംശയങ്ങൾ എനിക്കറിയാവുന്ന ഓലോട് പറയും, ഓൽക്കറിയണ്ട എന്നോട് പറയും, അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണ ചെറിയൊരു ഗ്രൂപ്പ് ഉണ്ടായിനി. അപ്പോൾ ആ ഗ്രൂപ്പിൽ ഞാൻ ചേർത്തി കൊടുത്ത് അങ്ങനെ നല്ല കമ്പനിയൊക്കെ ആയിരുന്ന ഒരാൾ. അപ്പോൾ ആ ആളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും, പിന്നെ കുറേ കാലത്തിന് കാണൂല, മൂന്നാല് മാസം പിന്നെ ഡൗട്ടും കാര്യങ്ങളൊന്നും ആയിട്ടില്ലേനി. പിന്നെ കുറച്ച് മുന്നേ ഒരു രണ്ട് മൂന്ന് രണ്ടര മാസം മുന്നേ ഒന്ന് മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ പറഞ്ഞു എവിടെ ഇനി കാണാനില്ലേനല്ലോ. അപ്പോൾ എനിക്ക് ക്യാൻസർ ഇനി, അപ്പം അങ്ങനെ കുറച്ച് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി, ഇപ്പോൾ സുഖമായി. ഇനിയിപ്പോൾ അയച്ച് ചാനൽ ഒന്നും കൂടി ഒന്ന് ഉഷാറാക്കണമെന്ന് വിചാരിക്കുകയാണ് ഞാൻ. ഇപ്പം നിങ്ങളെ മാക്സിൻ്റെ വീഡിയോ ഒക്കെ കാണലുണ്ട്, ഞാനും അതേമാതിരി കുറച്ച് സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്യേണ്ട ആളാണ്, ഒരു ഷോപ്പൊക്കെ ഉണ്ടായിന്, അപ്പോൾ അതിൻ്റെ ഒക്കെ ആയിട്ടൊരു വീഡിയോ ഒക്കെ ഇടട്ടെ ഞാൻ. അപ്പം അതിനെനിക്കിങ്ങനെ ഈ തമ്പനയിൽ നിങ്ങളൊന്നും കൂടി പറഞ്ഞിരുന്നൊക്കെ. അപ്പോൾ ഞാനാകെ കുറച്ച് നേരം ഞാൻ ഒന്നും മിണ്ടാതിരുന്ന്, ജലദോഷം പനിയെന്ന് പറഞ്ഞ പോലെയാണ് ക്യാൻസർ എന്നും പറഞ്ഞിട്ട് പോയത്. പിന്നെ ഓള് കൂളായിട്ട് പറഞ്ഞപ്പോൾ ഇനി അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനും ചിക്കിച്ചകഞ്ഞ് ടെൻഷനാക്കും വേണ്ട എന്തോ, അപ്പം അങ്ങനെ ചോദിക്കാനും തോന്നിയില്ല. ആ കാര്യം ഞാൻ വിട്ട്. പിന്നെ ഇടയിലിടയിൽ ഞങ്ങൾ സംസാരിക്കേണ്ട അത് ഈ ടോപ്പിക്ക് പിന്നെ ആ ഒരു കാര്യത്തിൽ വന്നിട്ടേ ഇല്ല. ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ എനിക്കൊരു യൂട്യൂബിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒരു വീഡിയോ കണ്ട്, എൻ്റെ ആമാശയ ക്യാൻസർ ഞാൻ തിരിച്ചറിഞ്ഞത് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇങ്ങനെ ചില വീഡിയോൻ്റെ തമ്പനിയിൽ നമ്മൾ അറിയാമല്ലോ, ഒന്ന് കാണുമ്പോൾ നമ്മളറിയാതെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ആ വീഡിയോ ഒന്ന് കണ്ട് കളയാമെന്ന് തോന്നിപ്പോവും. അങ്ങനെയുള്ളൊരു വീഡിയോ തന്നെ ഇത്. അപ്പം ഞാനത് ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുറച്ചിങ്ങനെ കണ്ടിങ്ങനെ സംസാരിച്ചൊക്കെ കൊണ്ട് വന്നപ്പോൾ എവിടെയോ ഒരു പരിചയമുള്ളൊരു ശബ്ദം. അപ്പോൾ ചാനലിൻ്റെ പേര് നോക്കിയപ്പോൾ പഠിച്ചോനെ ജംഷി ബ്ലോഗ് എന്ന് ഇനി ആദ്യം ഇപ്പം അത് സില ഡിസൈനിങ്സ് എന്ന് ആക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ പഠിച്ചോനെ ഇത് ഇവളാണല്ലോ എന്നുള്ളത് ഓളാ ഓക്കായിരിക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് കേട്ട് നോക്കിയപ്പോൾ ഓൾക്ക് തന്നെയാണ് ആദ്യം വന്ന് പോയതാണ്. ഇപ്പോൾ വീണ്ടും പിടികൂടി ഇപ്പം നാൽപ്പത് കീമോ ഒക്കെ പറഞ്ഞ് ഇരുപത് കീമോ പറഞ്ഞിട്ടുണ്ട്. അതിൽ നാൽപ്പതെണ്ണം വേണം, ഇരുപതെണ്ണം മെഡിസിനായിട്ടും ഇരുപതെണ്ണം ഇങ്ങനെ ചെയ്യും വേണം എന്നൊക്കെ ഉള്ളത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വന്നപ്പോൾ ഞാനാകെ എന്തോ പോലെയായി. അങ്ങനെ ഞാൻ മെസ്സേജ് വാട്സപ്പിലൊന്ന് മെസ്സേജ് അയച്ചുകൊണ്ട് ഇത് ശരി തന്നെയാണോ അങ്ങനെ തന്നെയാണോ എന്നൊക്കെ ഒന്ന് അറിയാമെന്ന് വെച്ചിട്ട് വിളിക്കാൻ നോക്കിയപ്പോൾ അതിലുണ്ട് ഒരു പോസ്റ്റർ വന്ന് കിടക്കണ്.
ഇങ്ങനെ ഹെൽപ്പ് ചെയ്യണം, ഇങ്ങനെ ഒരുപാട് പൈസ ആവശ്യമുണ്ട്, ഒരു സംഘടന ഏറ്റെടുത്തിട്ടുണ്ട് നാട്ടിലുള്ള, അപ്പോൾ കുറച്ച് ചെയ്യും, ബാക്കി നമ്മൾ കൂടി കൊടുക്കണം, പറ്റണ സഹായം ചെയ്യണമെന്ന് വെച്ചിട്ട് ഞാൻ കാണാതെ കിടന്ന ഒരു മെസ്സേജ്. അപ്പോൾ ഇത് അയച്ചിട്ട് എനിക്ക് പത്ത് പതിനഞ്ച് ദിവസത്തിന് മുകളിലായി. ഞാൻ ഓരോരോ മെസ്സേജ് ഇങ്ങനെ ചിലത് നമ്മൾ കാണാതെ പോലെ അങ്ങനെ കാണാതെ പോയൊരു മെസ്സേജ്. അപ്പോൾ എനിക്ക് ആകെ സങ്കടമായി. അപ്പോൾ ഇവൾ തന്നെയാണ് ആൾ. അപ്പം എന്താ പറയുക, അപ്പം എനിക്ക് മൊത്തത്തിലൊരു സങ്കടം. നമ്മൾ ഇങ്ങനെ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഞാനതിന് റിപ്ലൈ കൊടുത്തിട്ടില്ല, മറ്റൊന്നും ഓളാദ്യം പറഞ്ഞിട്ട് ഞാനത് കാര്യമായിട്ട് എടുത്തില്ല, തമാശയെന്ന് വിചാരിച്ച്. പക്ഷെ ആ വീഡിയോ കണ്ട ആർക്കും എന്താ പറയുക, ഒന്ന് അഭിമാനം തോന്നിപ്പോവും. ആ രീതിയിൽ നല്ല ധൈര്യവതിയായിട്ട് എല്ലാ കാര്യങ്ങളും. അങ്ങനെ ഞാൻ അതിൻ്റെ പിറ്റേ ദിവസം ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ കോഴിക്കോട് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം ഇവക്ക് വിളിച്ചിട്ട് വീട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒന്നാമത്തെ മനസ്സിൽ നിന്ന് ആ ഒരു ശങ്ക പോയിട്ടില്ല, നേരിൽ കാണണമെന്ന് വല്ലാത്തൊരാഗ്രഹം, എങ്ങനെയാണ് അവസ്ഥ കാര്യങ്ങളെന്നൊക്കെ ഒന്ന് നേരിൽ കണ്ടറിയണമെന്നും തോന്നി. പന്തിരങ്കാവാണ് വീട്. അവൾ ലൊക്കേഷൻ അയച്ചു തന്ന് കുറേ ഒരുപാട് ഉള്ളിലോട്ട് പോകണം. തേ തപ്പി പോയി കണ്ട്. അപ്പോൾ കീമോ കഴിഞ്ഞ് വന്നിട്ട് ഛർദി കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ അവശയാണ് ആൾ. ഭർത്താവിൻ്റെ ഉമ്മ കിടപ്പിലാണ്. അവരെ നോക്കിയിരുന്നത് ഇവളേനി. ഇപ്പോൾ നാല് വർഷമായിട്ട് സ്ട്രോക്ക് വന്നിട്ട് കിടപ്പിലാണ് ആ ഉമ്മ. അപ്പോൾ അവ ഇവൾക്ക് ചികിത്സാ കാര്യങ്ങളൊക്കെ ആയിട്ട് റെസ്റ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവൾ ഇവളെ വീട്ടിലാണ്. ഇവളെ വീടിൻ്റെ അവസ്ഥ പറയാത്തതാണ് നല്ലത്. തേപ്പ് അടിയിട്ട് പണി ഒന്നും കഴിഞ്ഞിട്ടില്ല. രണ്ട് അനിയന്മാരുണ്ട്. അവർക്ക് എല്ലാവർക്കും പഠിച്ചവൻ ഒരുപോലെ കയറും ബർക്കത്തും കൊടുക്കൂലല്ലോ. അപ്പോൾ ഏതായാലും അവരും കുറച്ച് പണിയൊക്കെ തീർത്തിട്ട് കയറിയിരുന്നേ ഉള്ളൂ. ആ വീടിൻ്റെ അവസ്ഥ കണ്ടാൽ അങ്ങേയറ്റം സങ്കടമാവും. മുകളിലൊരു റൂം ഉള്ള പൈസ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നന്നാക്കിയിട്ട് ഒരു റൂം ഇവക്ക് സെപ്പറേറ്റായിട്ട് നിൽക്കണം. ഈ വൃത്തി കാര്യങ്ങൾ മാസ്ക് ഇടാതെ അടുത്തേക്ക് പോകാൻ പാടില്ല. ഞാനും മാസ്ക് വാങ്ങിയിട്ടാണ് അടുത്തേക്ക് പോയത്. ഞാനും തൊട്ടടുത്ത് നിന്നിട്ടൊന്നുമില്ല. ഇനി നമ്മൾ കാരണം ഒരു രോഗിനോട് ചെയ്യേണ്ട ഏറ്റവും വലിയ നല്ല കാര്യം അതാണല്ലോ. കാണാൻ പോവാനേ പാടില്ല. ഞാൻ പുറത്ത് വീടിൻ്റെ പുറത്ത് നിന്നിട്ട് കണ്ടിട്ടായാലും പോരെ, ഒന്ന് കാണ ഭയങ്കര ഒരു സങ്കടമായി, നമ്മളങ്ങനെ ശ്രദ്ധിക്കാതെ പോയൊരു സംഭവമാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അപ്പോൾ ആ സമയത്ത് അങ്ങനെ പെട്ടെന്ന് എടിപിടി എന്നുള്ളൊരു പോക്കും കാര്യങ്ങളൊന്നും ആയതുകൊണ്ട് സഹായിക്കാനോ ഒന്നിനും പറ്റിയിട്ടില്ല. ഇൻഷാ അള്ളാ എനിക്കൊരാഗ്രഹമുണ്ട് ഓൽക്ക് പറ്റണ പോലെ എന്തെങ്കിലും സഹായം ചെയ്ത് കൊടുക്കണമെന്ന്. ഞാൻ നമ്മൾ വലത് കൈ കൊടുക്കേണ്ട ഇടത് കൈ അറിയണ്ട എന്നുള്ളതാണ് അതിൻ്റെ ഇത്. എനിക്കറിയാം ഞാൻ കൊടുക്കുകയാണ്, കൊടുത്തിക്കാരത്തിയാണെന്നുള്ളത് നിങ്ങളോടെല്ലാവരോടും വിളിച്ച് പറയല്ല. എന്നാലാവുണ്ട് ഞാൻ കൊടുക്കണം, അത് എത്ര എന്താണെന്നുള്ളത് ഞാൻ പറയണില്ല. എന്നെക്കൊണ്ടാവുണ്ടെന്ന് പറഞ്ഞാൽ എൻ്റേതായിട്ടുള്ള പരിമിതി കൊണ്ട് എന്നാലും ചെയ്യണമെന്ന് വിചാരിക്കണ്. ആ കൂട്ടത്തിൽ ഞാൻ നിങ്ങളോടും കൂടി ഒരു സഹായം തേടുകയാണ്. നിങ്ങളാലാവുണ്ട്, നിങ്ങളെന്ത് ചെയ്യുക, എൻ്റെ ഈ നമ്പറിലേക്ക്. ഇനിയിപ്പോൾ ആ കുട്ടീൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഓളെ ചാനലിൻ്റെത് ഞാൻ ഫസ്റ്റ് ലിങ്കായിട്ട് കമൻറ്റായിട്ട് ഞാൻ ഈ വീഡിയോൻ്റെ ലിങ്കായിട്ട് ഇടുന്നുണ്ട്. അതിൽ പോയിട്ട് നിങ്ങൾക്ക് ഓളെ ചാനൽ അതിലുണ്ട്.
ഓളതിനെക്കുറിച്ച് പറയേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിശ്വാസമാവാൻ. അല്ലാതെ ഓളെ നമ്പർ പബ്ലിക്കായിട്ട് കൊടുക്കണേന് ഓളെ ഭർത്താവിന് ഓൽക്കൊക്കെ അങ്ങനെ പേടിയാണ്. മറ്റുള്ളവരോട് ചോ ഭർത്താവ് ഒരു പലചരക്ക് കടയിലാണ് നിൽക്കുന്ന ആളാണ്. ആദ്യം വന്ന് രണ്ട് വീടിൻ്റെയും രണ്ട് ഉമ്മാൻ്റെ മരുന്ന് കാര്യങ്ങളൊക്കെ അതും തീരണം. ഇതിപ്പോൾ ഒരു സംഘടന ഏറ്റെടുത്തിട്ട് ഓളെ കീമോ മുഴുവനും ഓളെ ഭർത്താവിൻ്റെ നാട്ടിലെ നാട്ടുകാർ ഏറ്റെടുത്തിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഓല് നോക്കണ്ട. പക്ഷെ കീമോ കഴിയുന്നത് വരെ ഓല് നോക്കും. അത് കഴിഞ്ഞാൽ ഇനി ഇരുപത് കീമോൻ്റെ മെഡിസിനാണ് കഴിക്കേണ്ടത്. കീമോനേക്കാളും റേറ്റാണ് അതിന്. അപ്പോൾ അതൊന്നും താങ്ങണ ഒരു ഫാമിലിയല്ല. ഇനി അത് ചെയ്യാതിരുന്നിട്ട് ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതും ഒരു പാവല്ലേ. നമുക്കറിയാം, നിങ്ങൾക്ക് ഒരുപാട് ന്യായങ്ങൾ പറയാണ്ടാവും. ഞങ്ങളെ നാട്ടിലായാലും വലിയ രോഗിയുണ്ടാകുക അത് ഇത്. അപ്പോൾ നിർബന്ധിക്കല്ല, നല്ല മനസ്സുള്ളവരുണ്ടെങ്കിൽ ഒരു പത്ത് രൂപ ആയാലും മതി എൻ്റെ ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് കൊണ്ട് ചെയ്യാൻ ആവേണ്ടത് ചെയ്യുക. അപ്പം അൻപതിനായിരം പേര് നമ്മളെ കൂടെ ഉണ്ട് അല്ലേ? അൻപത് സബ്സ് അൻപത്തയ്യായിരം സബ്സ്ക്രൈബർമാരുണ്ട്. നിങ്ങളെല്ലാവരും ഓരോ രൂപ വെച്ചാണ്ട് തന്നാലും നമുക്ക് ആ കുട്ടിക്കൊരു നല്ല സംഖ്യ കൊടുക്കാം. അൽഹംദുലില്ലാ, വയനാട് ഫണ്ട് ഞാനൊരു പത്തായിരം പ്രതീക്ഷിച്ചിട്ടുള്ളൂ, ഇനി അത് അൻപതിനായിരമായി. ആ അൻപതിനായിരം ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരം വെച്ചിട്ട് വയനാട്ടിൽ ഉമ്മയും ബാപ്പയും എല്ലാവരും നഷ്ടപ്പെട്ട രണ്ട് കുട്ടികളുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിരുന്ന അതിൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കണ്. അപ്പം അതുപോലെ മുന്നിട്ടിറങ്ങണമെന്ന് മനസ്സിൽ ഞാൻ പോയി സത്യം അറിഞ്ഞ കാര്യമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇല്ലെങ്കിൽ നിങ്ങളാരും നന്ദിയില്ലെങ്കിൽ ഞാൻ ഇതിനെ കൊണ്ടാവേണ്ട കൊടുക്കും. നിങ്ങളും കൂടി ഒന്ന് സഹകരിക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് അത് ഏറ്റവും വലിയൊരു കാര്യമാവും. മൂന്ന് മക്കളുണ്ട് ഉള്ള ഒരു ഉമ്മയാണ്. നമ്മളറിയാലോ, ബാപ്പാർ പോകണതിനേക്കാൾ ഉമ്മമാർ പോകുമ്പോഴാണ് ശരിക്കും എത്തി മക്കളാവുക എന്നുള്ളത്. അതെന്ന് വെച്ചിട്ട് ബാപ്പ വേണ്ടാന്നല്ല കേട്ടോ. പക്ഷേ ബാപ്പ ആണ് പോയിക്കുണ്ടെങ്കിൽ നാട്ടുകാരെല്ലാവരും കൂടിയായിട്ട് നോക്കും. പക്ഷെ ഉമ്മയാണ് പോയിക്കുണ്ടെങ്കിൽ ആ ബാപ്പാക്ക് വേറെ പെണ്ണ് കിട്ടും. പക്ഷെ ആ മക്കൾ എത്തി മക്കളെ മാതിരി പോയാലും അപ്പം ആ മൂന്ന് മക്കളെ ഒയലിപ്പിക്കാതെ ഓളെ ഈ ചികിത്സക്ക് നമ്മളും കൂടി ഒന്ന് കൂടിക്കൊടുത്താൽ പഠിച്ചോനോളത് ശരിയാക്കുകയാണെങ്കിൽ ഓളെ പ്രാർത്ഥനയിൽ എന്നും നമ്മളുണ്ടാവും. നിങ്ങളാരും ഇനി പോയിക്കാണ്ട് ആ വീഡിയോൻ്റെ ഇതിൽ പോയിക്കാണ്ട് ഓളോട് സാധിപ്പിക്കാനും ഇതിനും പോവരുത്. ഓള് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. ഏറ്റവും വലിയ മരുന്നും അതന്നെയാണല്ലോ അല്ലേ, നമ്മളെ ധൈര്യം, ആ ഒരു കോൺഫിഡൻ്റ് ഓൾക്കുണ്ട്. അപ്പം അത് ആരും അതും ഇതും ചോദിച്ചിട്ട് നഷ്ടപ്പെടുത്തരുത്. ഇതിലുള്ള തൊണ്ണൂറ്റി രണ്ട് പൂജ്യം എഴുപത്തെട്ട് പതിനഞ്ച് ഇരുന്നൂറ്റഞ്ച് ഈ നമ്പറിലേക്ക് അൻപത് രൂപയായാലും പത്ത് രൂപയായാലും നിങ്ങൾക്ക് പറ്റേണ്ടത് അയക്കുക. ആയിരം തന്നോലും പത്ത് റുപ്യ തന്നോലും എനിക്ക് സമന്മാരാണ്. നിങ്ങൾ എത്ര തന്നു എന്നുള്ളതെല്ലാം നിങ്ങൾ തരാൻ കാണിച്ച മനസ്സിലാണ് വലുതുണ്ടാവുക. ആര് പത്ത് റുപ്യ തന്നാലും ഞാൻ അത് ഗ്രൂ വീഡിയോ അടുത്ത വീഡിയോയിൽ പറയും. പത്ത് റുപ്യാണ് തന്നത് എന്നുള്ളത് പറയില്ല, നിങ്ങൾ തന്നു എന്നുള്ളതേ പറയുള്ളൂ. പഠിച്ചോൻ്റെ അടുത്തും ആന കട്ടോനും ചേന കട്ടോനും കള്ളെന്ന് പറഞ്ഞ പോലെ പത്ത് തന്നോലും ആയിരം തന്നോലും തന്നവരാണ്, ഒരേ മനസ്സുള്ളവരാണ്. പഠിച്ചോൻ ഇതെല്ലാം നല്ലൊരു ബർക്കത്തായിട്ട് നല്ലൊരു കാര്യമായിട്ട് നമ്മളെല്ലാവരുടെ നിന്നും സ്വീകരിക്കട്ടെ. നാളെ നമ്മക്കും വന്നുകൂടാ ഇല്ലാത്ത അവസ്ഥ ഒന്നുമല്ല. നമ്മൾക്കൊക്കെ എന്തൊക്കെയോ രോഗമുണ്ട് എന്നുള്ളത് പഠിച്ചോനിക്കേ അറിയുള്ളൂ.
എന്തായാലും മന ആ മനസ്സുള്ളവരാരെയും നിർബന്ധിക്കണില്ല, പറ്റണ ചെയ്യാം. ഈ വീഡിയോയിലിപ്പോൾ കാണിച്ചത് കാവ്യൻ്റെ ത്രീ പീസ് സെറ്റുകളാണ്. എട്ട് ബോക്സ് തന്നെ ഉണ്ടായിരുന്നത്, ഇനി അഞ്ച് ബോക്സാണുള്ളത്. എന്ന് വെച്ചാൽ അൻപത് piece, X L, double X L, triple X L എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ വേണമെന്നുള്ളവർ ഇതിലുള്ള ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ ഞാൻ ഫോട്ടോസ് അയച്ചുതരാം. ഫുൾ കോട്ടൺ ആണ്. അതുപോലെ തന്നെ ലൈനിങ് വെച്ച് അടിച്ചതാണ്, മെറ്റീരിയൽ അല്ല. ഇപ്പോൾ മെറ്റീരിയൽ ആയാലും നമ്മൾ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് റുപ്യ മുന്നൂറ് റുപ്യ കൊടുക്കണം, മുന്നൂറ് നാനൂറ് റുപ്യ എന്ന് പറയും നമ്മൾ ലൈനിങ് വെച്ച് അടിക്കുമ്പോക്കിന്. അപ്പം അതൊന്നും വേണ്ട. അപ്പോൾ ഇനി സെയിലിനാണെങ്കിൽ അങ്ങനെ, റീറ്റെയിലാണെങ്കിൽ അങ്ങനെ, ഏതായാലും വേണ്ടത് അതുപോലെ ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം നിങ്ങൾ നല്ലൊരു മനസ്സോടെ സ്വീകരിക്കുക. ഇനി താല്പര്യമില്ലെങ്കിൽ അത് പറഞ്ഞാലും മതി. അപ്പോൾ നമ്പർ ഈ ഈ വീഡിയോയിലുള്ള ഇതന്നെയാണ്, ഇതന്നെയാണ് എൻ്റെ ഗൂഗിൾ പേ നമ്പറും. വാട്സപ്പിൽ നിങ്ങൾ വന്നാൽ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണേണ്ടതെങ്കിൽ അതൊന്ന് കൂട്ടത്തിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ടേക്കുക. അത് ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്താൽ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. ഇന്നൊരാളെ തളർച്ചയിൽ നമുക്കൊപ്പം കൊടുക്കാൻ പറ്റിയ നാളെ നമ്മൾ തളരുന്ന സമയത്ത് മറ്റൊരാൾ പടച്ചോനെ നമുക്കായിട്ട് ഇറക്കുന്നതാണ്. അപ്പം നമ്മൾ സഹായിച്ചോലെ നമ്മളെ തിരിച്ച് സഹായിക്കാനില്ലെങ്കിലും നമുക്ക് വേറൊരാളെ പടച്ചോനെ ഇറക്കിത്തരും, ഉറപ്പ്.